നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സന്ദേശത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ അപ്രതീക്ഷിതമായി എന്ത് സൗഭാഗ്യമാണ് കടന്നു വരാൻ പോകുന്നത്, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ തരണം ചെയ്യാൻ സാധിക്കും, അതിനുള്ള എന്തൊക്കെ മാർഗങ്ങളാണ് ഭഗവാൻ നിങ്ങൾക്കായി നൽകുന്നത് എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ തന്നെ ഇത് ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾ എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. അപ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്തെന്നുള്ളത് പൂർണ്ണമായും നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ കാണുന്നത് തീർച്ചയായും നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ, നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങൾ ഭംഗിയായി നിറവേറ്റാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളിലേക്ക് പണം വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ തീർച്ചയായും നിങ്ങളിപ്പോൾ വേറൊരു തലത്തിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടിരുന്നു. അത് അതിൽ ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും നിങ്ങളെ പിന്തുടരുന്നു എന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങളുടെ പരിശ്രമത്തിന് ഫലമായി പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പല കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾ നേടിയെടുത്തിട്ടുമുണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാർ ഒരു യാത്ര പോകുന്നതിന് ഒരുങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് വിദേശത്തേക്കൊക്കെ പോകാനായിട്ട് ഒരുപാട് തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്ന വ്യക്തികളായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് കൂട്ടായി ആ ദൈവിക ശക്തി ഒപ്പമുണ്ട്. നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് എവിടെയാണെങ്കിലും ആ ഒരു സ്ഥലം എത്തരത്തിലുള്ളതാണെന്ന് നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് തുണയായി ഒരു ശക്തി നിങ്ങൾക്കൊപ്പമുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളെ നേരിടുന്ന പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ആ ശക്തി കൂട്ടായി ഉണ്ടാവും. ഇനി വിദേശത്തേക്കൊക്കെ പോകാൻ കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു യാത്ര പോകാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഇവിടെ കാണുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങൾ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാകാം, നിങ്ങൾ ഒരുപാട് നാൾ കാത്തിരിക്കുന്നതാകാം ആ ഒരു യാത്രയ്ക്ക്. അപ്പോൾ അതിവിടെ സാധ്യമാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ആഗ്രഹം നടക്കുന്നതായാണ് ഇവിടെ കാണുന്നത്.
ഒരു ദൈവിക സംരക്ഷണം നിങ്ങളിലുണ്ട് എന്നാണ്. അതുപോലെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ മറികടക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള ഒരു ധാരണ നിങ്ങൾക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങളിൽ വളരെയധികം ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്. അതുപോലെ ഇവിടെ ചില വ്യക്തികൾ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലം ലഭിക്കുന്നതായാണ് കാണുന്നത്. നിങ്ങൾ ഏതെങ്കിലും പ്രശ്നത്തിൽ നിന്നും പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് പരിപൂർണ വിജയം കാണാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കാര്യം നിങ്ങളിലേക്ക് ഏറ്റവും അടുത്തു വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഏറ്റവും അധികം ആകാംക്ഷയോടെ കാത്തിരുന്ന കാര്യം ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് നാളായി ആ ഒരു കാര്യത്തിന് എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുടെ ഏറ്റവും അടുത്തെത്തി അത് ഒരു തടസ്സവും കൂടാതെ നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ധൈര്യവും കരുത്തുമെല്ലാം നിങ്ങളിലേക്ക് വന്നു തുടങ്ങി എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ പല കാര്യങ്ങളോർത്ത് ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്ന ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ചില വ്യക്തികളുടെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സമാധാനവും എല്ലാം അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കാനുള്ള ആ ഒരു സാധ്യതകൾ തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ളവരെ ആകർഷിക്കാനൊക്കെയുള്ള ഒരു കഴിവ് നിങ്ങളിലുണ്ട്. മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ, നല്ല നല്ല ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങളുടെ ഉള്ളിൽ എത്ര വിഷമമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ അതൊന്നും നിങ്ങൾ പ്രകടിപ്പിക്കാറില്ല. മറ്റുള്ളവർ നോക്കുമ്പോൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ആൾക്കൂട്ടത്തിനിടയിലൊക്കെ എപ്പോഴും മറ്റുള്ളവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ട്. വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ. ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവും. എന്നാൽ നിങ്ങളെ പുറമേ നോക്കുന്നവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. നിങ്ങളെ പുറമേ നിന്ന് നോക്കുന്നവർക്ക് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എത്ര പറഞ്ഞാലും മനസ്സിലാകണമെന്നില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ എല്ലാം തന്നെ വളരെ ധൈര്യപൂർവ്വം നേരിടാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്.
അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും എല്ലാം മറികടക്കാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളിലെ നെഗറ്റീവായ ചിന്തകളിൽ നിന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾ പുറത്തു കടക്കുക എന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, പ്രവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വീകരിക്കേണ്ട നല്ല കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ ഒഴിവാക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയം തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതായത് നിങ്ങളെ മുന്നോട്ട് പോകുന്ന ആ ഒരു സമയത്ത് തടസ്സപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത്. അത് തിരിച്ചറിയാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ആ തടസ്സങ്ങളെയൊക്കെ മറികടക്കാനുള്ള എല്ലാ കരുത്തും എല്ലാ ഊർജവും നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ ഇവിടെ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുവെന്നും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ നല്ല മാറ്റങ്ങളാണ് ഇപ്പോൾ കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും ഈശ്വര വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്കിപ്പോൾ ഒരു മാറ്റത്തിന് സമയമായിട്ടുണ്ട്. നിങ്ങളിലേക്ക് ആ മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ തുടർന്നു പോകുന്ന സാഹചര്യത്തിൽ നിന്ന് നല്ലൊരു മാറ്റമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന സമയം തന്നെയാണ് ഇപ്പോഴുള്ളത്. നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യത്തിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.